നമസ്കാരം പ്രിയപ്പെട്ടവർക്കെല്ലാം ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാദ്യം നമുക്ക് ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കാം.
ഞാൻ ലീഗൽ പ്രിസത്തിൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. പിന്നെ കുറച്ച് വീഡിയോസും കാണാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ഭൂമി സംബന്ധമായൊരു വീഡിയോ കണ്ടു. അപ്പോൾ ആധാരത്തിൽ കവിഞ്ഞ അധിക ഭൂമി ഉണ്ടെങ്കിൽ നം അത് സ്വന്തമാക്കാനായിട്ടുള്ളൊരു നിയമം വന്നു എന്നുള്ളതൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അപ്പം ഞങ്ങളുടെ ഒരു കൈവശം ഒരു നാൽപ്പത് കൊല്ലത്തിലധികമായിട്ട് അതിർത്തി തർക്കമൊന്നും ഇല്ലാത്തൊരു ഭൂമിയാണ്. നാൽപ്പത് കൊല്ലത്തിലധികമായിട്ട് കൈവശം വെച്ച് വരുന്നൊരു ഭൂമിയുണ്ട്. നാൽപ്പത് സെൻറ്റോളം സ്ഥലം വരും. പക്ഷെ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിരിക്കുന്ന പറമ്പുമായിട്ടോ ഒന്നും അതിർത്തി ആ അതുമായിട്ട് അതിർത്തിയൊന്നും പങ്കിടാതെ സെപ്പറേറ്റായി കിടക്കുന്ന ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിനെന്ന് പറഞ്ഞാൽ നമുക്ക് ആധാരമില്ല, അതിന് നികുതി അടയ്ക്കുന്നില്ല, അതിൻ്റെതായ ബന്ധപ്പെട്ട യാതൊരു രേഖകളും കയ്യിലില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തിന് നമുക്ക് നികുതി അടയ്ക്കാൻ പറ്റുമോ? അതോ അതിന് നമുക്ക് പട്ടയത്തിനൊക്കെ അപേക്ഷിക്കാൻ നമ്മളതിന് മെനക്കെട്ട് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടാകുമോ എന്നുള്ളത് അറിയാനായിരുന്നു.
ഈ സഹോദരി ചോദിക്കുന്നത്, അവരുടെ കൈവശം നാൽപ്പത് സെന്റ് സ്ഥലമുണ്ട്, അതിന് രേഖയില്ല, വളരെ വർഷങ്ങളായി കൈവശമുണ്ട്, രേഖ കിട്ടാൻ എന്താണ് മാർഗം, എവിടെയാണ് അപേക്ഷിക്കേണ്ടത് എന്നാണ് അറിയേണ്ടത്. ഈ സംശയം ഒത്തിരി പേർ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി പറയാം. This is Legal Prism, law made easy. നേരെ വിഷയത്തിലേക്ക്. രേഖകളില്ലാതെ കൈവശം വയ്ക്കുന്ന ഭൂമിക്ക് രേഖ കിട്ടുമോ എന്നതാണ് ചോദ്യം. നൂറ്റാണ്ടുകളായി കൈവശം വയ്ക്കുന്ന ഭൂമിയാകാം, പക്ഷേ രേഖയില്ല. ഇതാണ് പ്രശ്നം. ഓരോ സർക്കാർ വരുന്നു, പട്ടയമേള നടത്തുന്നു, പോകുന്നു, കേസുകൾ കോടതിയിൽ കുമിഞ്ഞു കൂടുന്നു. ഈ സർക്കാരിന്റെ പോളിസികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഭൂനയമാണ്. സർക്കാരിന്റെ സ്ലോഗൻ തന്നെ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്നാണ്. നമുക്കറിയാം, ഭൂമി എന്നത് അമൂല്യമായ ഒരു വിഭവമാണ്. Land, labour, capital. ഇതിൽ ലാൻഡാണ് ഭൂമി. എല്ലാവർക്കും ഒരു തുണ്ട് ഭൂമിയെങ്കിലും ലഭിക്കുക എന്നത് ഒരു നല്ല കാര്യമാണ്. പിന്നെ ആ തുണ്ട് ഭൂമിക്ക് ഒരു രേഖ, കൈവശക്കാരന്റെ പേരെഴുതിയ ഒരു രേഖ, ഒരു പാഴ്സൽ ഓഫ് ലാൻഡിനെയാണ് ഇവിടെ ഇനി ഭൂമി എന്ന് പറയുന്നത്. വൺ എർത്ത് വൺ ലൈഫ് എന്നാണല്ലോ. നമുക്കെല്ലാവർക്കും കൂടി ജീവിക്കാൻ ഒരു ഭൂമി, മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കെല്ലാം കൂടി. അതിൽ മനുഷ്യർ കുറെ ഭൂമി അതിർത്തി തിരിച്ച് കൈവശം വെക്കുന്നു. അങ്ങനെ കൈവശം വെക്കുന്നവർ അതിന് പിഴ നൽകേണ്ടി വരും. പിഴ വാങ്ങുന്നതാരാ? സർക്കാർ. കാരണം ഭൂമിയിൽ നിന്നും റെന്റും റവന്യൂവും വരും എന്നാണ് സർക്കാർ പറയുന്നത്. ആ പിഴ അല്ലെങ്കിൽ ഫൈനിനെ പറയുന്ന പേര് കരം അല്ലെങ്കിൽ ഭൂനികുതി എന്നാണ്. ഇത്തരം നികുതിയിന്മേലാണ് രാജ്യത്തിന്റെ നിലനിൽപ്പ്. അതുകൊണ്ട് നികുതി പിരിക്കുന്ന ഉദ്യോഗസ്ഥർ കണ്ണിൽ ചോരയില്ലാതെ നികുതി പിരിക്കും. ആരെങ്കിലും ഒരു ഭൂമിയിൽ നിന്നും റെന്റും റവന്യൂവും എടുത്താൽ അവരിൽ നിന്നും നികുതി പിരിച്ചെടുക്കും. indian ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തിയഞ്ചിലാണ് രാജ്യരക്ഷയ്ക്ക് വേണ്ടി ടാക്സ് പിരിക്കണം എന്ന് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിനും ആയിരത്തി എണ്ണൂറ്റി ഒൻപതിനും ഇടയ്ക്ക് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന വേലുത്തമ്പി ദളവ എന്ന ഭരണാധികാരിയാണ് ടാക്സ് പിരിക്കുന്നത് തികച്ചും കർശനമാക്കിയത്. ടാക്സ് കൃത്യമായി പിരിച്ചെടുക്കാത്ത ഉദ്യോഗസ്ഥരെ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാക്കിയിരുന്നതായി ചരിത്രം പറയുന്നു. കാനൻസ് ഓഫ് ടാക്സേഷൻ പറയുന്നത് രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് ഫീസിന്മേലും ടാക്സിന്മേലുമാണ് എന്നാണ്. അതുകൊണ്ട് ടാക്സ് പിരിക്കാൻ നിയുക്തനായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അത് പിരിക്കുന്നതിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. എന്നാൽ പിൽക്കാലത്ത് ടാക്സ് പിരിക്കുന്ന ഉദ്യോഗസ്ഥരെ നിയമവിരുദ്ധമായി ശിക്ഷിക്കുന്ന ഒരു ഏർപ്പാട് ഉദയം ചെയ്തു. പ്രത്യേകിച്ചും ഭൂനികുതി പിരിക്കുന്ന റവന്യൂ ഉദ്യോഗസ്ഥരെ അതികഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന രീതി. ഇത് ആരംഭിക്കാൻ കാരണം ഭൂമിയുടെ ഉടമസ്ഥത മിക്കപ്പോഴും അനിശ്ചിതമാണ്. കൃത്യമായി പ്രവചിക്കാൻ ആർക്കും കഴിയില്ല. സിവിൽ കോടതിക്കാണ് ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിക്കാനുള്ള അധികാരം തന്നെ നൽകിയിരിക്കുന്നത്. നികുതി പിരിക്കുന്ന ഉദ്യോഗസ്ഥർ നോക്കേണ്ടത് അത് നേരത്തെ തന്നെ നികുതി അസസ് ചെയ്ത ഭൂമിയാണോ എന്നാണ്. അങ്ങനെ നികുതി അസസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിരിച്ചെടുക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥൻ ബാധ്യസ്ഥനാണ്. കാരണം ഫീസിന്മേലും ടാക്സിന്മേലുമാണല്ലോ നമ്മുടെ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ്. ഇനി റവന്യൂ ഉദ്യോഗസ്ഥന്റെ മുന്നിലുള്ള രണ്ടാമത്തെ ചോദ്യം ആ അസസ് ചെയ്ത ടാക്സ് ആരുടെ ബാധ്യതയായി കണക്കാക്കി പിരിച്ചെടുക്കും എന്നതാണ്. അവിടെ ആ ഭൂമിയിൽ നിന്നും റെന്റും റവന്യൂവും എടുക്കുന്നവരിൽ നിന്നും ടാക്സ് പിരിച്ചെടുക്കണമെന്നാണ് കാനൻസ് ഓഫ് ടാക്സേഷൻ പറയുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥർ ഇങ്ങനെ ടാക്സ് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ മതി. ടാക്സ് ഈടാക്കുന്ന സ്ഥലത്തിന് സെറ്റിൽമെന്റിലോ റീസർവേയിലോ നികുതി നിശ്ചയിച്ചതായിരിക്കണം. ആ ഭൂമി ആരെങ്കിലും കൈവശം വെച്ച് റെന്റും റവന്യൂവും എടുക്കുന്നതായിരിക്കണം. ഭൂമിയുടെ ഉടമസ്ഥതയൊന്നും പ്രസക്തമല്ല. അത് നോക്കാൻ സിവിൽ കോടതിക്ക് മാത്രമേ അധികാരമുള്ളൂ. ടാക്സ് പൊതുവെ കോടതികളൊന്നും സ്റ്റേ ചെയ്യില്ല. കാരണം ടാക്സിലാണ് രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പോലീസിൽ വിജിലൻസ് വിഭാഗം ആരംഭിച്ചു. അവർ ഈ രംഗത്തേക്ക് ചെറുതായി പ്രവേശിച്ച് ടാക്സ് പിരിക്കുന്ന ഉദ്യോഗസ്ഥരെ പ്രതിയാക്കി കുറച്ച് കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങി. നമുക്കറിയാം, വസ്തുവിന്റെ ഉടമസ്ഥത സംബന്ധിച്ചും അവകാശം സംബന്ധിച്ചും തർക്കം വന്നാൽ സിവിൽ കോടതിയിലാണ് നമ്മൾ പോകേണ്ടത്. പക്ഷേ വിജിലൻസ് വന്നതോടെ നമ്മൾ നേരെ വിജിലൻസിൽ ഒരു പരാതി നൽകും. അവർ ഉദ്യോഗസ്ഥരെ പ്രതിയാക്കി ഒരു കേസിടും. കേസ് ഭാവിയിൽ തള്ളിപ്പോകും. എന്നാലും ഉദ്യോഗസ്ഥർ കുറെ നാൾ പ്രയാസത്തിലാകും. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ റവന്യൂ ഉദ്യോഗസ്ഥർ കൃത്യമായ ഉടമസ്ഥ രേഖകളില്ലാത്തവരിൽ നിന്നും ടാക്സ് പിരിക്കുന്നത് നിർത്തി. അങ്ങനെ സംസ്ഥാനത്ത് ധാരാളം ഭൂമികൾ സർക്കാരിലേക്ക് വരേണ്ട ടാക്സ് പിരിക്കാതെ കിടക്കാൻ തുടങ്ങി. ഇത് തെറ്റാണെന്നും ഭൂനികുതി പിരിക്കുന്നത് ഉടമസ്ഥതയുമായി യാതൊരു ബന്ധവുമില്ലെന്നും സുപ്രീം കോടതി നിരവധി തവണ അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഈ അടുത്ത കാലം വരെ നികുതി രസീത് ഉടമസ്ഥതാ രേഖയായി തന്നെ കണക്കാക്കിയിരുന്നു. pokkuvaravu, ടാക്സ് പിരിവ് ഇവ വിജിലൻസ് വിഭാഗത്തിന്റെ ഹോട്ട് ടോപ്പിക്കായി. അവർ ഉദ്യോഗസ്ഥർക്കെതിരെ കേസിട്ടു. ഉദ്യോഗസ്ഥരും പിന്നീടിത് ഒരു കുറ്റമായി അംഗീകരിച്ചു. അവർ ശിക്ഷ ചോദിച്ചു വാങ്ങാൻ പഠിച്ചു. പക്ഷേ അത് തെറ്റാണ്. ടാക്സ് പിരിക്കുന്നത് നോൺ ക്വിഡ് പ്രോക്കോ റിലേഷനിലാണ്. അത് ഉടമസ്ഥതയുടെ പരിപൂർണമായ തെളിവല്ല. ഉടമസ്ഥനിൽ നിന്നും ടാക്സ് ഈടാക്കാം, അതുപോലെ കൈവശക്കാരനിൽ നിന്നും ടാക്സ് ഈടാക്കാം. ഇതൊന്നും നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യമല്ല. ഇതാണ് യഥാർത്ഥ നിയമസ്ഥിതി. തർക്കരഹിതമായ കൈവശം ഉടമസ്ഥതയാണെന്ന നിയമം ലോകത്തെ എല്ലാ ലീഗൽ സിസ്റ്റങ്ങളിലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ഇംഗ്ലണ്ടിലാണ് ആദ്യം അംഗീകരിക്കപ്പെട്ടത്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ. സീസിൻ എന്നാണ് ഇതിന് നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ പറയുന്നത് അഡ്വേഴ്സ് പൊസഷൻ എന്നാണ്. ഇന്ത്യയിൽ കാലഹരണ നിയമത്തിലാണ് ഇത് ചേർത്തിരിക്കുന്നത്. ഇത് യഥാർത്ഥ ഉടമയ്ക്കെതിരായി കിട്ടുന്ന ഒരു പ്രിവിലേജാണ്. ഇങ്ങനെ പ്രിവിലേജ് കിട്ടിയ ആൾക്ക് ആ ഭൂമിക്ക് നികുതി അടച്ചു കിട്ടാൻ റവന്യൂ ഓഫീസറെ സമീപിക്കാവുന്നതാണ്. അങ്ങനെ സമീപിക്കുമ്പോൾ റവന്യൂ ഓഫീസർ ഒരു സമ്മറി എൻക്വയറി നടത്തി തീരുമാനം എടുക്കും. നമ്മൾ ചെയ്യേണ്ടത് റൂൾ ഇരുപത്തെട്ട് പ്രകാരം സ്ഥലത്തിന്റെ റവന്യൂ രേഖകൾ നമ്മുടെ പേരിലേക്ക് മാറ്റിക്കിട്ടാൻ ഒരു അപേക്ഷ തയ്യാറാക്കി സ്ഥലത്തെ ഭൂരേഖ തഹസീൽദാർക്ക് നൽകുകയാണ്. അപേക്ഷയിൽ സ്ഥലത്തിന്റെ ഷെഡ്യൂൾ കൂടി ചേർക്കണം. അപേക്ഷയിൽ സ്ഥലത്തിന്റെ യഥാർത്ഥ ഉടമകളെയും സർക്കാരിനെയും എതിർകക്ഷിയായി പ്ലേസ് ചെയ്യണം. നമ്മുടെ അപേക്ഷ പരിശോധിച്ച് എതിർകക്ഷികൾക്കും വില്ലേജ് ഓഫീസർക്കും നോട്ടീസ് നൽകും. സർക്കാരിന് വേണ്ടി തർക്കം ഫയൽ ചെയ്യേണ്ടത് വില്ലേജ് ഓഫീസറാണ്. സർക്കാരിന് ആ ഭൂമിയിൽ ഏതെങ്കിലും വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളോ ചാർജുകളോ ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മൾ തെളിയിക്കേണ്ടത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിലധികമായി നമ്മൾ ആ ഭൂമിയുടെ ബെസ്റ്റ് ഓണറായി കൈവശം വയ്ക്കുന്നു എന്നാണ്. തർക്കമില്ലാതെ, വഴക്കില്ലാതെ, പിണക്കമില്ലാതെ നിരന്തരം നിരുപാധികം നിരാക്ഷേപം കൈവശം വയ്ക്കുന്നു എന്ന് transfer of registry റൂൾസിലാണ് ഇത് പറയുന്നത്. നോട്ടീസ് സെർവ് ചെയ്യുമ്പോൾ നോട്ടീസിൽ തർക്കമൊന്നും വരുന്നില്ലെങ്കിൽ നോട്ടീസ് പീരീഡിന് ശേഷം ആ സ്ഥലത്തിലെ അഡ്വേഴ്സ് പൊസഷൻ താൽക്കാലികമായി സ്ഥിരീകരിച്ച് നികുതി സ്വീകരിക്കുന്നതിന് തഹസീൽദാർ ഉത്തരവിടും. അത് പ്രകാരം സ്ഥലത്തിന്റെ കൈവശക്കാരിൽ നിന്നും തുടർന്നും നികുതി ഈടാക്കും റെസിഡന്റ് മോഡിൽ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നികുതി ഈടാക്കുന്നു എന്നത് ഉടമസ്ഥത സംബന്ധിച്ച പരിപൂർണമായ തെളിവല്ല എന്ന്. അതുകൊണ്ട് തന്നെ ഈ നികുതി ചീട്ട് മാത്രം വെച്ച് ആധാരം എഴുതാനൊന്നും പറ്റില്ല. ഈട് വെച്ച് ബാങ്കിൽ നിന്നും വായ്പ എടുക്കാനും പറ്റില്ല. അപ്പോൾ ഈ നികുതി അടച്ച രസീത് കൊണ്ട് എന്താണ് ഉപയോഗമെന്ന് ചോദിച്ചാൽ, ഈ നികുതി ചീട്ട് സിവിൽ കോടതിയിൽ കാണിച്ച് സ്ഥലം നമ്മുടെ പേരിലേക്ക് ഉടമസ്ഥത ഡിക്ലെയർ ചെയ്ത് വാങ്ങാനൊരു തെളിവായി ഉപയോഗിക്കാം എന്നത് മാത്രമാണ്. ഇതിനായി സർക്കാരിനെയും യഥാർത്ഥ ഉടമയെയും എതിർകക്ഷികളാക്കി ഒരു സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യണം. ആ സിവിൽ സ്യൂട്ടിൽ കിട്ടുന്ന ഡിക്രിയാകും നമ്മുടെ ടൈറ്റിൽ രേഖ. ആ രേഖ ഉപയോഗിച്ച് വസ്തു വിൽക്കാം, പണയം വയ്ക്കാം, മറ്റെല്ലാ അവകാശങ്ങളും നിറവേറ്റാം. നമ്മുടെ ഭൂമിയിൽ ഡിജിറ്റൽ സർവേ ചെയ്തപ്പോൾ അധികമായി കണ്ടെത്തിയ ഭൂമി തർക്കരഹിതമാണെങ്കിൽ അത് ക്രമവത്കരിക്കുന്നതിനുള്ള ഒരു പ്രത്യേക നിയമം അടുത്ത സമയത്ത് വന്നിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതിനുള്ള റൂളും എസ് ഒ പിയും ഒന്നും വന്നിട്ടില്ല. അത് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം.
ഇതാണ് അതിനെക്കുറിച്ചുള്ള വീഡിയോ. ചില ടിപ്സ് കൂടി പറഞ്ഞു തരാം. നേരത്തെ ടാക്സ് ഈടാക്കിയിട്ടുള്ള ഭൂമിക്ക് മാത്രമാണ് ഈ പറഞ്ഞ റെഗുലറൈസേഷൻ സാധ്യമാകുന്നത്. അതുപോലെ തർക്കരഹിതമായിരിക്കണം. സർക്കാരിന് ഏത് ഭൂമിയിലും തർക്കമുന്നയിക്കാനാകും, ബോണ വേക്കൻഷ്യ പ്രകാരം. അതുകൊണ്ടാണ് സർക്കാരിനെ പ്രതി ചേർത്ത് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞത്. ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു മുൻപ് പാട്ടമായി കൈവശം വെച്ച ഭൂമിയാണെങ്കിൽ ഈ പറഞ്ഞ രീതിയല്ല അനുവർത്തിക്കുന്നത്. സർക്കാരിന് അവകാശമുള്ള ഭൂമിയാണെങ്കിൽ സർക്കാരിൽ നിന്നും പട്ടയം ലഭിക്കണം. ഇതിനെല്ലാം ഇപ്പോൾ സൊല്യൂഷൻ ഉണ്ട്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നല്ലേ സർക്കാർ പറയുന്നത്? അങ്ങനെയാകട്ടെ. വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. This is Legal Prism, law made easy. Thank you.